ഞാൻ പിഴിഞ്ഞിട്ട് പാല് വരുന്ന ഇല്ല. ഞാൻ ആദ്യമായിട്ട് പോയി ആടിൻ്റെ മലി മലിക്ക് പിടിച്ച് പാല് വരുന്നില്ല. അപ്പോഴിവൻ ചൂടായിട്ട് എൻ്റെ തലയ്ക്കൊരു അടിയടിച്ച്. ഇങ്ങനെ വണ്ടിയും തലയ്ക്കൊണ്ട് ഇങ്ങനെ നടക്കുമ്പം അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണ് ബെന്യാമിൻ. പുള്ളി എൻ്റെ പുറകെ നടന്നൊരു പേപ്പറും പേനയുമായിട്ട് നടന്നു ഒരേ ഇങ്ങനെ അനുസരിച്ച് എഴുതി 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 ഞാൻ എവിടെയൊക്കെ പോകുന്ന അവിടെ എല്ലാം ഇങ്ങനെ വന്ന് എഴുതി.
അങ്ങനെ കുറേ നാൾ ഇരുന്ന് കഷ്ടപ്പെട്ട് എഴുതിയ
ആ അങ്ങനെ ഒരു വർഷത്തോളമെങ്കിലും എൻ്റെ പുറകെ നടന്ന് പുള്ളി കഥ എഴുതും.
കഥ എഴുതിയത്. നജീബിക്ക എത്രയിലായിരുന്നു നമ്മൾ ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോകുന്നത്?
തൊണ്ണൂറ്റി മൂന്നില്
ഇവിടുന്ന് ഗൾഫിൽ പോയി ഇക്കായെ പിന്നെ എത്ര നാളിന് ശേഷമാണ് കാണുന്നത്? രണ്ടര വർഷം.
രണ്ടര വർഷത്തിന് ശേഷമാണ് പിന്നെ കാണുന്നതും വിവരങ്ങൾ അറിയുന്നതും എല്ലാം. വന്ന് അന്ന് വന്നന്ന് ഞാൻ ഇതുപോലെ ചോദിച്ചു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ സംഭവിച്ചത്. അന്നേരം പറഞ്ഞ് അതൊക്കെ ഇനി അറിഞ്ഞിട്ടെന്തോ കാര്യം, കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതിനി അറിയണ്ടെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ ഫുൾ അറിയുന്നത് കഥ പുസ്തകം വായിച്ചിട്ടാണ് ഞാനെല്ലാം അറിയുന്നത്.
ആ പുസ്തകം വായിച്ച് കഥകളൊക്കെ അറിഞ്ഞപ്പം
അറിഞ്ഞ് ഒരുപാട് കരഞ്ഞ് അസുഖങ്ങളായി ടെൻഷൻ കയറി. പിന്നെ അന്നേരം പറഞ്ഞു എന്തായാലും ഇനി ആൾ തിരിച്ചു വന്നല്ലോ, പിന്നെന്തിനാ ഇനി വിഷമിക്കുന്നത്.
നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആൾ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
അന്നാണ് ശരിക്കും കുഞ്ഞിന് എത്ര വയസ്സുണ്ട് അപ്പം?
കുഞ്ഞിന് രണ്ടര വയസ്സായി, രണ്ടര മൂന്നാകാറായി അവന്. പിന്നെ
ഇക്കായെക്കുറിച്ചൊരു അറിവില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ഇത്ത ഒരുപാട്
ആ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് വിഷമിച്ചെന്ന് വെച്ചാൽ അന്ന് ഗർഭിണിയായി നിൽക്കുമ്പോഴല്ലേ പോകുന്നത്, ആറുമാസം ആകുമ്പോഴായി പോകുന്നത്. പിന്നെ എന്നെ ഇവിടുന്ന് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ വിവരങ്ങൾ വരും, എന്തെങ്കിലും അറിയും അറിയുമെന്നും പറഞ്ഞ് പ്രതീക്ഷയോടിരുന്നിട്ട് ഒരു വിവരവും ഇല്ല. അപ്പോൾ ലാസ്റ്റ് ഞാനോർത്തു ഇനി മരിച്ചിട്ടുണ്ടാവും, തിരിച്ച് വരത്തില്ല, ഞാനും അങ്ങ് മരിച്ചാലോ എന്ന് കരുതി ഞങ്ങളുടെ പുറകിലൊരു കണ്ടമുണ്ട്, അവിടെ പോയി നിൽക്കുമായിരുന്നു. അതിലെങ്കിലും ഇതാ ചാടി. പിന്നെ ഓർക്കും ഒരു കുഞ്ഞിൻ്റെ ജീവൻ കളയുന്നത് എന്തിനാ, ഒരു കുഞ്ഞ് വയറ്റിലുണ്ടല്ലോ, പിന്നെ അതിനെ വളർത്തിയെടുക്കാന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി. വന്നപ്പോൾ എൻ്റെ വാപ്പയെല്ലാം ഇതൊന്നും പറഞ്ഞെടുത്ത് ഓടിക്കളഞ്ഞു.
വന്നപ്പോൾ ഇത്തായിക്ക് ആളെ മനസ്സിലായിരുന്നു ആ രൂപത്തിൽ?
രൂപത്തിൽ എനിക്ക് ആളിനെ മനസ്സിലായി. പിന്നെ ജയിലിലൊക്കെ കിടന്നേച്ച് വന്നപ്പോൾ ഒരു ഇച്ചിരി ഉഷാറായി, മുട്ടയൊക്കെ അടിച്ചിട്ടാണ് വന്നത്, കറുത്ത് ശരിക്കും ഇങ്ങനെ ഒരുമാതിരി രൂപത്തിലാണ് വന്നത്.
അപ്പം ബെന്യാമിൻ സാറിൻ്റെ കഥയിലൂടെയാണ് ഇത്ത കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്.
പക്ഷെ കാര്യങ്ങൾ അറിഞ്ഞത്, ആ ഫുള്ള് കാര്യങ്ങൾ ഞാൻ അങ്ങനെ അറിയുന്നു.
ഇന്ന് ഇന്ന് ഇതൊരു സിനിമയായി മാറുമ്പം ഇത്തായിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സിനിമയായി മാറുന്നത് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കഥകളെല്ലാം പുറം ലോകം അറിഞ്ഞല്ലോ, ഈ കഥയിലൂടെ പുറം ലോകം അറിഞ്ഞ് എവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ഭർത്താവിന് പോകാൻ ചാൻസ് കിട്ടി. അതിലൂടെ നമുക്ക് നല്ല ആ ആ ഒരവസ്ഥ ജീവിതത്തിൽ എന്നാലും ചെറുതായിട്ടൊരു മാറ്റമുണ്ട്.
നമ്മൾ അനുഭവിച്ച ആ ഒരു ആ ഒരു ആ ഒരു അവസ്ഥ, അത് ചെറുതായിട്ടൊരു മാറ്റമുണ്ട് ജീവിതത്തിൽ എന്നാലും
നമുക്ക് ഇനി അതിൽ നിന്നും മാറ്റങ്ങൾ വരുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ന് പ്രതീക്ഷിക്കുക. എന്തായാലും പടത്തിൻ്റെ അണിയറ പ്രവർത്തകരൊന്നും നജീബിക്കായി ഈ കുടുംബത്തിനെ കൈവിടത്തില്ലെന്ന് എനിക്കും തോന്നുന്നു. എന്ന് പ്രാർത്ഥിക്കാൻ നോക്കാം.
ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകും.
തൊണ്ണൂറ്റി മൂന്നില് ഞാൻ പിന്നെ കല്യാണം കഴിച്ച് പിന്നെ പിന്നെ വളരെ വളരെ നല്ല ആഗ്രഹത്തോടു കൂടി ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കാം, നല്ലൊരു വീട് വെക്കാം, വസ്തു വാങ്ങിക്കാം, അങ്ങനെ നല്ലൊക്കെ ഒരു രീതി എല്ലാവരും പോകുന്നത് പോലെ സന്തോഷത്തോടു കൂടി പോയതായിരുന്നു ഞാൻ. അങ്ങനെ പോയി ബോംബെ ചെന്ന് പിന്നെ റിയാദ് എയർപോർട്ടിലിറങ്ങി. ഇറങ്ങി എപ്പോഴെൻ്റെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ബന്ധുക്കളെയൊക്കെ നമ്പരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വിളിക്കാൻ എനിക്കൊരു ടൈം കിട്ടിയില്ല. അപ്പോഴത്തേക്കും ഒരു അറബി വന്ന് ഒരു പിക്കപ്പുമായിട്ട് വന്ന് നിന്നിട്ട് പറഞ്ഞ് താഴ്ന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അന്നേരം ചെന്ന് ചെന്നപ്പോൾ പാസ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. പാസ്പോർട്ട് കാണിച്ചപ്പോൾ ആ നീ എൻ്റെ ആമല കയറെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഞാൻ വണ്ടിയെ കയറുകയായിരുന്നു. പിന്നെ ആ പോക്കങ്ങ് മരുഭൂമിയിലോട്ടങ്ങ് പോകുമായിരുന്നു ഈ വണ്ടി കൊണ്ടുപോകായിരുന്നു.
വണ്ടി പോവായിരുന്നു. ഉം.
ഞാൻ ഒരു ബിൽഡിങ് പോലും ആ ഭാഗത്തെങ്ങും കണ്ടിട്ടേ ഇല്ല. ഒരു വെറും മരുഭൂമി എന്ന് വെച്ചാൽ വെറും മരുഭൂമിയിൽ കൂടെ ഈ വണ്ടി ഓടുക. അങ്ങനെ ഓടി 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 ഒരുപാട് ഓടണം. ഓടി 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 ഒരു രാത്രി അങ്ങനെ ആയി കാണും. ഒരു മരുഭൂമിയുടെ നടുക്ക് പോയി കിടന്ന് ചെന്ന് കാണുമ്പം ആടും ഒട്ടകത്തിൻ്റെയും കൂട്ടമാണ് കാണുന്നത്. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ചങ്ക് പൊട്ടുന്ന പോലുള്ള രീതിയായിപ്പോയി. കാരണം ഞാൻ പെട്ടുപോയി. പണ്ട് ഇതുപോലെ ആട് മേയ്ക്കാൻ പോയതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഫീൽ ചെയ്യുമ്പോൾ വന്നിട്ട് വന്നപ്പോൾ എനിക്കും അതേപോലെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു ചിന്തയായിപ്പോയി. അങ്ങനെ ഞാൻ കേ ഇവിടെ നാട്ടിൽ നിന്ന് കയറിപ്പോയി. എൻ്റെ ഇവിടെ നാട്ടിൽ ഞാൻ അവിടെ ബോംബെയിൽ നിന്ന് കയറിപ്പോയെന്നറിയാൻ കാരണം എൻ്റെ അടുത്തുള്ളൊരു എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അവൻ അബഹയിലേക്ക് അവൻ അവന് പോകണ്ടായിരുന്നു. അപ്പോൾ അവൻ റിയാദിൽ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവന് വേറെ ഫ്ലൈറ്റ്, അവൻ അവിടുന്ന് അബഹയ്ക്ക് പോയി.
ഉം.
അപ്പോൾ ഞാൻ റിയാദിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവൻ മുഖേനയാണ് നാട്ടിൽ അന്നേരം ഇതറിയുന്നത്, ഞാൻ എവിടെ എത്തിയെന്നുള്ളത്.
അറിയുന്നത്.
പിന്നെ ഞാനും വീടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതായിപ്പോയി,
പിന്നെ സംഭവിച്ച കാര്യങ്ങളൊന്നും വീട്ടുകാർക്ക് അറിയത്തില്ല.
അറിയത്തില്ല. പിന്നെ അവിടെ എന്തൊക്കെ സംഭവിച്ചു അതൊന്നും വീട്ടുകാർക്കറിയില്ല. അങ്ങനെ പിന്നെ ഓരോ ദിവസം ഇതുപോലെ മരുഭൂമി ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന പത്തെഴുന്നൂറ് ആടും പത്തിരുപത്തഞ്ച് ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഒട്ടകം ഉണ്ടായിരുന്നു. പക്ഷേ ചെന്ന് കാണുമ്പോൾ തന്നെ ഞാനൊരാളിനെ ഒരു ഭീകര രൂപിയാണ് അവിടെ നിൽക്കുന്നത്. അയാളെ കണ്ടപ്പോൾ ഞാൻ പേടിച്ച് ആകപ്പാട് വരണം. ഞാൻ കരച്ചിലങ്ങ് തുടങ്ങി. കരച്ചിൽ തുടങ്ങും തോറും ഈ അറബിക്ക് കരയുന്ന ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ അവനെന്നെ അന്നേരമൊക്കെ അടിക്കാനൊക്കെ വന്ന് അവൻ അന്നേരം അടിച്ചില്ല. പക്ഷേ ഭയങ്കര പിന്നെ ഈ അവരുടെ അറബിയുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, അത് ചൂടായാൽ ഭയങ്കര ചൂടായാൽ ഏതാണ്ട് അവൻ്റെ അവൻ്റെ വിസായി വന്ന പോലുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്.
നമ്മളോട് ആ ഒരു ചൂടാകലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇക്ക മറ്റൊരു വിസയിലാണ് പോകുന്നത്.
വിസ അവനെന്നെ അവിടെ തട്ടിക്കൊണ്ട് പോയതാണെന്ന് എൻ്റെ ചിന്ത. പിന്നെ അതാ ഞാൻ അറിയുന്നത് ഈ സമയം ജയിലിൽ വന്നത്. അത് ഈ ജയിലിൽ വന്ന് കണ്ട് ഇവൻ എന്നെ കണ്ടിട്ട് തിരിഞ്ഞു പോയത് കൊണ്ടാണ് ഞാൻ പറ പിന്നെ എനിക്ക് തോന്നുന്നത് ഇവൻ എൻ്റെ വിസ ഇവൻ്റെ വിസയിലല്ല ഞാൻ പോയതെന്ന്.
ഉം.
അങ്ങനെ അവിടെ ചെന്ന് പിന്നെ
അതിനോട് നമ്മളങ്ങ് ഇണങ്ങി ജീവിക്കാൻ തുടങ്ങിയല്ലേ?
ജീവിക്കാൻ തുടങ്ങിയല്ല. പിന്നെ അവിടെ ഒരു ഞാൻ ചെല്ലുമ്പം ഈ ഇയാൾ ഇയാളൊരു കട്ടിൽ ഇങ്ങനെ പുറത്ത് ആടിൻ്റെ കൂടെ തന്നെ പുറത്തൊരു കട്ടിൽ കിടപ്പുണ്ട്. പൊടിയൊക്കെ പിടിച്ച ഒരു വരാൻ മുഷിഞ്ഞ ഒരു ബെഡും ഒക്കെ ആയിട്ട് ഒരു കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്താണ് ഇയാൾ കിടക്കുന്നത്. ഇയാളും പിന്നെ ഞാനും അവിടെ ചെന്ന് ഞാൻ കരയുവാണ്. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുക. എനിക്ക് വെള്ളം പോലും അന്നേരം കുടിക്കാൻ തോന്നുന്നില്ല. അതൊരു അവസ്ഥ. കാരണം ഞാൻ പെട്ടുപോകുന്ന എനിക്ക് ഉറപ്പായി. ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ എട്ട് മാസം ഗർഭിണിയല്ലായിരുന്നു.
ഉം.
ഇത് ഇനി ഇനി അവരുമായിട്ട് യാതൊരു ബന്ധപ്പെടാനുള്ള ഒരു ഫീലിംഗ് അങ്ങ് മനസ്സിലോട്ടായിപ്പോയി.
ഒരു മാർഗമില്ല.
ഇനി എങ്ങനെ ഈ വിവരം അറിയിപ്പിക്കുമെന്നുള്ള ഒരു ചിന്ത. അങ്ങനെ ആദ്യത്തെ ദിവസം തട്ടുവിട്ട് തട്ടുവിട്ടെന്ന് പറഞ്ഞാൽ അന്നേരം ഇങ്ങനെ കിടന്ന് ഉറങ്ങിയതൊന്നുമില്ല, ഇങ്ങനെ മുകളിലോട്ട് നോക്കി ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോകുന്നതായിട്ട് മാത്രം മരുഭൂമി പെട്ടുവെന്ന് എനിക്ക് മനസ്സിലായി.
ഇക്കാക്ക് മനസ്സിലായി ഞാൻ ശരിക്കും പെട്ടു എന്ന്.
കാരണം ഇനി രക്ഷപ്പെടത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അതേപോലുള്ള രീതി ആ അയാൾ കാണിക്കുന്നത് അന്നേരം തന്നെ. ആ ഞാൻ ചെന്നതേ ഉള്ളൂ. അപ്പോൾ കാണിക്കുമ്പോൾ പിന്നെ പുറകിലാൽ എന്തായിരിക്കും എന്നുള്ളൊരവസ്ഥ എനിക്ക് വന്നു. പിറ്റേന്ന് ഞാൻ നേരം വെളുത്ത് എണീറ്റപ്പോൾ എൻ്റെ കൂടെ ഇയാളെ കണ്ടിട്ടില്ല, ഈ ഈ ആ അവിടെ ഉള്ള അയാളെ കണ്ടില്ല, ആ ഭീകരമായിട്ടിരിക്കുന്ന ആളിനെ കണ്ടില്ല.
ആ
അങ്ങനെ പിന്നെ ഇവൻ രാവിലെ വന്നിട്ട് പിന്നെ ഈ ആടിനെ പിഴിയാൻ പറഞ്ഞു. പിഴിയാൻ പിന്നെ കുട്ടിക്ക് കൊടുക്കാനല്ലാതെ വിൽപ്പനയ്ക്കൊന്നുമല്ല, കുട്ടിക്ക് കുറച്ചെണ്ണത്തിനെ പിഴിഞ്ഞ് എന്നിട്ട് ഞാൻ പിഴിഞ്ഞിട്ട് പാല് വരുന്ന ഇല്ല. ഞാൻ ആദ്യമായിട്ട് പോയി ആടിനെ പലി മലിക്ക് പിടിച്ച് പാല് വരുന്നില്ല. അപ്പോഴിവൻ ചൂടായിട്ട് എൻ്റെ തലയ്ക്കൊരു അടിയടിച്ച് പാലെന്ന് പറഞ്ഞ് ദേഷിച്ചുകൊണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ വരുന്നില്ല. പിന്നെ അവൻ തന്നെ കുറച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് കൊടുത്ത്. അതിൽ പിറ്റേന്ന് ഈ ഞാൻ പിന്നെ പോയി നോക്കിയപ്പോഴെന്തായാലും നമ്മുടെ അന്നേരം നമ്മുടെ അള്ളാഹുവിനെയൊക്കെ വിളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുവാണ്. അന്നേരം അങ്ങനെ വിളിച്ചപ്പോൾ എന്തായാലും പാല് വന്ന്. അങ്ങനെ പിന്നെ പാല് ഇവൻ്റെ പേടിച്ച് ഞാൻ പാല് എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കുറച്ചൊക്കെ എടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അത് ഒരു വലിയൊരു എന്തോന്ന് കുറച്ച് കാച്ചി ഇങ്ങനെ കൊടുക്കും. അതിൽ നിന്ന് ഞാനും കുറച്ച് കുടിക്കും. ഈ ഉണങ്ങിയ കുബൂസൊക്കെ രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴാണ് അതിൻ്റെ അറബി അവിടുന്ന് എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ചിന്ത വന്നിട്ടൊന്നും ഒരു രക്ഷയില്ല കടന്നു പോകാൻ.
അങ്ങനെ
ഇവൻ എപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ ഈ അറബി. ഇവൻ എവിടെയെങ്കിലും പോകണമെന്ന് അങ്ങനെ പോയിട്ടില്ല. പോകണം മറ്റേ ആടിനെ കൊണ്ടുപോകാൻ വരുന്ന ഇവൻ്റെ മറ്റേ ജ്യേഷ്ഠൻ്റെ ഒരു അറബിയുണ്ട്, അയാളാണ് വരുന്നത് കൊണ്ടുപോകുന്നത്. ഇവൻ എപ്പോഴും ഈ ടെൻ്റ് അടിച്ച് അതിനകത്തിരിക്കുവാണ്. ഒരു ഒരു ആളാ, ആ കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ചു പോകുന്നൊരു സൈസ് ആൾ.
ഒരു ഭീകരരൂപിയാണ്.
അങ്ങനെ ഈ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കരഞ്ഞ് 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 തട്ടി വിട്ടുകൊണ്ടിരിക്കുക. അപ്പോഴും നമ്മുടെ ചിന്ത നമ്മുടെ വീട്ടുകാരുടെ എങ്ങനെ ഇത് അറിയിപ്പിക്കും എന്നുള്ളൊരു മനസ്സിനകത്ത് ആ ഫീൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിൽ
കാരണം ഞാൻ വരുമ്പോൾ എൻ്റെ ഗർഭിണിയല്ലായിരുന്നു, അപ്പോൾ പ്രസവിച്ചോ ഇല്ലോ ഇത് എങ്ങനെ അറിയും കുഞ്ഞ്, ആ അങ്ങനെയുള്ള ടെൻഷൻ.
കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ.
ഇവിടെ വീട്ടുകാരും കിടന്ന് വിഷമിക്കുമല്ലേ. വാപ്പായും അന്ന് വാപ്പ ഉണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ എല്ലാവരും വിഷമത്തിലും.
ഇന്ന് വാപ്പ മരണപ്പെട്ടു അല്ലേ?
എൻ്റെ ഈ ഇവിടുന്ന് നമ്മുടെ സൗദിയിലുള്ള കൂട്ട ആൾക്കാരെല്ലാം എല്ലാ മരുഭൂമിയിലും തിരക്കി നടക്കുക, ഒന്നും കണ്ടു കിട്ടിയില്ല. അത്രയ്ക്കുള്ളിലുള്ളൊരു മരുഭൂമിയാണിത്. ആടിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റേ അറബി വന്നു. അസ്വദ് എന്നാ കറുത്തേന് പറയുന്ന, പക്ഷേ അറബിയിൽ അസ്വദ് എന്നാ.
ഉം.
എനിക്കന്നേരം ഈ അറബി വലുതായിട്ടൊന്നും അറിയില്ലായിരുന്നു.
ഉം ഉം ഉം.
കറുത്തേന് അസ്വദ് എന്ന് ഇവൻ പറയുമ്പോൾ ഞാൻ പോയി വെളുത്തേനെ പിടിച്ചോണ്ട് കൊടുത്തു.
ഉം.
അപ്പോൾ ഒരു തലയ്ക്കൊരടി തന്ന്.
ഉം.
പിന്നെ അതാ പിന്നെ അത് ഏതാണ്ടൊക്കെ അറബിയിലങ്ങ് പറയുക ഇവൻ, അറിയത്തില്ല.
അന്ന് അറബിയൊന്നും നമുക്കറിയത്തില്ലല്ലോ.
പിന്നെ കറുത്തേനെ പിടിച്ചോണ്ട് പറയാൻ പറയുമ്പം വെളുത്തേനെ പിടിച്ചോണ്ട് വരും. അങ്ങനെയൊക്കെ ഒരുപാട് ക്രൂരതകളൊക്കെ എനിക്ക് അനുഭവങ്ങളൊക്കെ സംഭവിച്ച്. പിന്നെ അതെൻ്റെ എൻ്റെ മനസ്സിൽ അന്നേരം തന്നെ ഇതെല്ലാം ഞാൻ നോട്ട് ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന തന്നെ പറഞ്ഞത് ഇന്നതാണെന്നുള്ള ചിന്ത ഇത് മനസ്സിലേക്ക് വന്നു.
ചിന്ത മനസ്സിലേക്ക് വന്നു. ഉം.
അങ്ങനെ ഈ ഓരോ ദിവസം ഇങ്ങനെ കടന്ന് കടന്ന് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇവൻ ഈ അറബി വന്ന് മറ്റേവൻ്റെ അറബി വന്നാണ് വണ്ടിയെ കൊണ്ടുപോകുന്നത്, പിന്നെ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്ന ഈ ജ്യേഷ്ഠൻ അറബി.
ആഴ്ചയിലും മാസം രണ്ടാഴ്ചയൊക്കെ ഇരിക്കുമ്പോൾ അയാൾ വരും, അങ്ങനെ കൊണ്ടുപോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പിന്നെ കുറച്ച് ഈ പാമ്പുണ്ട് അവിടെ ഇഷ്ടം പോലെ.
ഉം.
പാമ്പെന്ന് പറഞ്ഞാൽ ആടിനെയൊക്കെ ചിലപ്പോഴൊക്കെ കടിച്ചു കൊന്നു കിടക്കും, വലിയ വിഷമുള്ള പാമ്പാണ്.
കൊടിയ വിഷമുള്ള പാമ്പാ അല്ലേ?
അപ്പം ഈ മരുഭൂമി കൂടെ പോകുന്നൊരു വണ്ടിയുണ്ട്, ഈ ജീപ്പ് പോലത്തത്. അപ്പോൾ കൂടൊക്കെ എന്ന് പറഞ്ഞാൽ പൊതമണ്ണ് നമ്മുടെ കടപ്പുറത്ത് നടക്കുന്നതിനെക്കാട്ടി കഷ്ടത്തിലുള്ള പൊടിയും മണ്ണുമായിട്ട് കിടക്കുകയാണ് ഇതിൻ്റെ കൂടിൻ്റെ നാല് സൈഡും ആ ആ സ്ഥലങ്ങൾ മൊത്തം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് ലൈറ്റ് നല്ല നല്ല ലൈറ്റ് ഇട്ടുകൊണ്ട് വരും. അപ്പോൾ എൻ്റെ അടുത്തൊരു വടി വന്നിട്ട് പറഞ്ഞ് കാണുന്നെങ്കിൽ കൊല്ലണമെന്ന് പറയും.
ഉം.
അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണത്തിന് അവിടെ ഞാൻ കൊന്നിട്ടുണ്ട് ഇതിനെ, ആട് ഈ പാമ്പിനെ.
ഉം.
അപ്പം അങ്ങനെ ഞാൻ പിന്നെ ആടിനെ കൊന്നിട്ട് പിന്നെ ഞാൻ ഇതെടുത്ത് കിടന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കട്ടിൻ്റെ താഴെ മാറി കിടന്ന് മണ്ണിൽ തന്നെ കിടന്ന് കിടന്നിട്ട് എന്നാൽ അതെങ്കിലും കടിച്ച് മരിക്കട്ടെന്ന് വെച്ച്.
ഉം.
പക്ഷേ ആ പാമ്പ് പോലൊക്കെ പോലും നമ്മളെ അന്നേരം വേണ്ട. കാരണം അത്രയ്ക്ക് ആ എനിക്ക് അത്രയ്ക്ക് അങ്ങ് മനസ്സിൽ.
നമ്മൾ നമ്മളെ അത്ര നരകിപ്പിച്ചു അല്ലേ
കാരണം എൻ്റെ ഈ വീട്ടിലൊക്കെ ചിന്തയാണ് എൻ്റെ ഓർമ്മ വരുന്നത്. ആ പ്രസവിച്ചോ കുഞ്ഞ് എന്താണ് ഏതാണെന്നുള്ള ആ ഒരു വിഷമമാണ്.
കുഞ്ഞിൻ്റെ ആ ഒരു കാര്യം?
ഇപ്പം നമുക്ക് പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിച്ചെടുക്കാമല്ലോ ഇതിനെപ്പറ്റി, ആ അവിടുത്തെ രംഗത്തെക്കുറിച്ച്.
അതെ, തീർച്ചയായിട്ടും ആ കഥ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത്.
ആ അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ദുരിതങ്ങളും മറ്റൊക്കെ അനുഭവിച്ചാണ് ഞാൻ എൻ്റെ ആടുജീവിതം ഇത്രയും കാലം നടത്തി ജീവിച്ചത്,
പ്രവാസ ജീവിതത്തിന് ശേഷം ഇപ്പം നാട്ടിൽ വന്നിരിക്കുന്നതും അത് കഴിഞ്ഞിട്ടിക്ക വന്നിട്ട് വീണ്ടും ഒന്ന് പോയിരുന്നു അല്ലേ?
വന്നിരിക്കുന്നത്. അത് കണ്ടിട്ട് ഞാനിപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ അമ്പത് ഒരു ആ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ നാട്ടിൽ കയറി വന്ന് മുട്ടയടിച്ചാണ് വന്നത്.
ഒരുപാട് പറയാൻ ഉം.
അപ്പോൾ ഈ കൊച്ചിന് രണ്ടര രണ്ടര വയസ്സ് ആറായി. അപ്പോൾ ഒരു ദിവസം രാത്രി വരുമ്പം ഇതുപോലെ കൊച്ചൊരു വീടായിരുന്നു അന്ന്, ഇതല്ല കൂടെ കുടുംബം.
ഉം.
അങ്ങനെ വന്നപ്പം രാത്രി ഞാൻ വന്ന് കയറുമ്പോൾ എല്ലാവരും എന്നെ കണ്ടപ്പോൾ ആകപ്പാടങ്ങ് ഇതായിപ്പോയി, കരയാനും തുടങ്ങി എല്ലാവരും നിന്നെ.
മനസ്സിലാകാൻ പറ്റും.
അന്നേരം ഈ കുട്ടി കൊച്ചവിടെ നിൽക്കുമായിരുന്നു. അന്നേരം പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, ദേ ഇത് ദേ മോൻ്റെ വാപ്പ വന്നെന്ന് പറഞ്ഞ്. അന്നേരം എൻ്റെ വാപ്പ വന്നല്ല, ഇതൊരു മുട്ടയടിച്ച ആളാണെന്ന് പറഞ്ഞ് അവൻ തിരിച്ചങ്ങ് നടന്നു പോയി ഈ കൊച്ചി.
ഉം. ഉം.
പിന്നെ അങ്ങനെ പിന്നെ കുറേ കുറച്ച് ഇവിടെ വന്നല്ലേ കുഞ്ഞിനെ കാണ ആണാണെന്നും പെണ്ണാണെന്നെല്ലാം അറിയുന്നത്.
കാണുന്നു.
ആൺകൊച്ചായിരുന്നു. അവനെ പിന്നെ അവനെ ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് അവനിപ്പം ഗൾഫിലേക്ക് പോയേക്കുവാ.
ഉം. മോനിപ്പം ഗൾഫിലാണല്ലേ? അപ്പം ഇക്ക നമ്മൾ ഈ ആ അവസാനം ആ ഒരു ജയിലിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ജയിലിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
ജയിലിലേക്ക് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും എനിക്കിനി നാട് കണ്ടാൽ മതി എന്നുള്ള ചിന്തയായി. പിന്നെ ഞാൻ ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ബന്ധു ഈ ചാടിക്കഴിഞ്ഞ അവിടെ റിയാദ് ഞാൻ ചെന്ന് ചെല്ലുമ്പോൾ റിയാദ് ബത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇഷ്ടം പോലെ മലയാളികളുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ ചെന്ന് അവിടെ ഒരു വ്യാഴാഴ്ചയാണ് ചെല്ലുന്നത്. അപ്പോൾ ഇവരെന്നെ വിളിച്ച് ഒരു ഹോട്ടലുകാരൻ വിളിച്ച് അകത്ത് കയറ്റിയിട്ട് ഫുഡ് അന്ന് ആദ്യമായിട്ട് പൊറോട്ട ഇറച്ചിയൊക്കെ ഞാൻ കഴിക്കുന്നത്. കാരണം ആ കഴിച്ച് എന്നിട്ട് അവർ എൻ്റെ അടുത്ത് ചോദിച്ച്, നീ ഇയാൾ പിന്നെ നിങ്ങൾ ആരെങ്കിലും ബന്ധുക്കാരുണ്ടാന്ന് ചോദിച്ചു.
വർഷങ്ങൾക്ക് ശേഷം.
അപ്പോൾ എൻ്റെ നമ്പറുണ്ടായിരുന്നു, ഞാനത് കൊടുത്ത് അവർ അവിടെ വന്ന് എന്നെ കൊണ്ടുപോയി എൻ്റെ നഖം മുറിച്ച് മുടിയെല്ലാം വെട്ടി.
അന്നൊക്കെ ഒരു വല്ലാത്തൊരു രൂപമായിരുന്നു അല്ലേ?
വല്ലാത്തൊരു രൂപമായിരുന്നു. ആ നഖമൊക്കെ വളർന്ന ആകപ്പാട് വികൃത രൂപമായിട്ട്.
വർഷങ്ങളായിട്ട് വളർന്നു കിടക്കുന്നു.
അതെ അതെ, മുടി വെട്ടാനോ നഖം വെട്ടാനോ ഒന്നും നമ്മളിതൊന്നും കരുതി നമ്മളെല്ലാവരും ഇപ്പോഴത്തെ പോലെ പിന്നെ ഗൾഫിൽ പോയിട്ട് എല്ലാവരും നല്ല രീതിയിലല്ലേ വരുന്നത് എന്നുള്ള രീതിയിലല്ലേ ഞാനും പോയത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊന്നും നമ്മളാരും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇതിനുള്ള കരുതലൊന്നും ഞാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ. അപ്പം മുടി വെട്ടാനോ നഖം മുറിക്കാനോ ഒന്നും പറ്റില്ല. ആകപ്പാട് മൊത്തം മുടിയും വളർന്ന ആകെ ഒരു ഒരു കുളിയും നനയൊന്നുമില്ലാതെ ഒരു വികൃത രൂപം പോലത്തെ ഒരു രൂപം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഇതുപോലെ ഹോട്ടലുകാർ വിളിച്ച് നമ്മുടെ ബന്ധുക്കളെ അടുത്തോട്ട് അടു അവരെ വിളിപ്പിച്ച് പെട്ടെന്ന് അവർ കൊണ്ടുപോയി മുടിയൊക്കെ വെട്ടിച്ച് അന്ന് കാലൊക്കെ അന്നേരം പൊട്ടി ചോര ഒലിക്കായി മരുഭൂമി കൂടെ ഓടി ഒന്ന് ഒന്നര ദിവസം ഓടി ഈ മരുഭൂമി കൂടെ റോഡ് കാണാൻ വേണ്ടി.
ഉം.
അങ്ങനെ അവർ കൊണ്ടുപോയി മുടി വെട്ടിച്ച് എനിക്ക് പിന്നെ നാട്ടിൽ എങ്ങനെയെങ്കിലും അങ്ങ് നാട്ടിൽ പോയാൽ മതി എന്നുള്ള ചിന്തയായി. പിന്നെ രക്ഷപ്പെട്ടല്ലോ.
ഉം.
അപ്പോഴും നമുക്ക് നാട്ടിൽ വരണമെങ്കിൽ ഈ പോലീസ് പിടികൊടുക്കാതെ വരാനൊക്കത്തില്ല, ഒന്നുമില്ല, എല്ലാം പോയില്ലേ, എല്ലാം അവിടെ പോയില്ലേ.
ഉം. പാസ്പോർട്ടും ഒന്നുമില്ലല്ലോ,
അങ്ങനെ പോയി ഞാൻ നേരിട്ട് പോലീസ് സ്റ്റേഷൻ്റെ വാതിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊന്നും പിടിക്കുന്നില്ല. അതേസമയം ചുമ്മാതെ നിൽക്കുന്ന ആൾക്കാരടുത്ത് വന്ന് അക്കാമ ചോദിക്കുന്നു, അത് ഇല്ലെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോവുക. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് പിടിക്കണമെന്ന് ജയിലിൻ്റെ മുമ്പ്
നമ്മുടെ ഭാഗ്യദോഷം.
പിടിക്കണമെന്ന് പറഞ്ഞാൽ ജയിലിൻ്റെ വലിയ ജയിലാണ്, എൻ്റെ അവിടെ പോയി ഞാൻ നടന്നിട്ടൊന്നും അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ എന്താണ് ഞാൻ ലാസ്റ്റ് കയറി അങ്ങ് നേരിട്ടങ്ങ് കയറി ചെന്നു. നേരിട്ടങ്ങ് കയറി ചെന്നിട്ട് അന്നേരം അറബിയിൽ ഏതാണ്ട് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് നമ്മുടെ അവർ പറഞ്ഞിട്ടുണ്ട് അറബിയിലങ്ങൊന്നും സംസാരിക്കരുതെന്ന്, പിന്നെ ഒന്നും അറിയാൻ മേത്ത രീതിയിലങ്ങ് പോയാൽ മതി, നടന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം അങ്ങോട്ട് ചെന്ന് വാക്ക് തന്നെ ഒരു ഒരു അറബി ഒരടി കിട്ടി. വിളിച്ച് ഏതാണ്ട് അവൻ അറബിയിലൊക്കെ കിടന്ന് സംസാരിച്ചിട്ട് നീ എങ്ങനെ വന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരടി കിട്ടി. എന്നിട്ട് കയറ്റി അങ്ങ് വിട്ട് വിട്ട് ചെന്ന ഉടനെ ഈ ഇവരങ്ങ് മുടിയങ്ങ് വെട്ടും. മുടി വെട്ടി കഴിഞ്ഞിട്ട് വേറെ പിന്നെ നമ്മുടെ ഇന്ത്യൻ്റെ ഒരു ഇന്ത്യൻ്റെ ആൾക്കാർ മൊത്തം കിടക്കുന്ന ഒരു ഭയങ്കര ഇവിടെ നിന്നാണ്ട് നമ്മുടെ ഒരു അര കിലോമീറ്ററെങ്കിലും കാണാം ഇത് ആ നീളം അതിൻ്റെ. ഓരോ ഓരോരുത്തർക്കും ഓരോ, പാകിസ്ഥാനികൾക്ക് വേറെ, അറബി ഇന്ത്യക്കാർക്ക് വേറെ, അങ്ങനെ വരും.
ഉം, ഉം, ഉം.
ചെല്ലുമ്പോഴാണ് ലക്ഷക്കണക്കിന് ആളിങ്ങനെ കിടക്കുക, നിരന്ന് കിടക്കുക ഇങ്ങനെ.
നിരന്ന് നിൽക്കുക അല്ലേ?
അതിന് അതിനകത്ത് നല്ല സുഖ ജീവിതമാണ് കേട്ടോ ജയിലിനകത്ത്.
അന്ന് അങ്ങനെ ആഴ്ചയിലാണോ ഈ തിരിച്ചറിയൽ നടത്തുന്ന അറബിമാരുടെ വെച്ച്?
അറബിമാരുടെ ആഴ്ച രണ്ട് മൂന്ന് ദിവസം ഇരിക്കും, നാല് ദിവസം ഇരിക്കുമ്പോഴൊക്കെ തിരിച്ചറിയലുണ്ട്.
ഉം.
ഈ എല്ലാവരെയും നമ്മുടെ ഇപ്പോൾ എല്ലാവരെയും വിളിക്ക് കയറ്റി വരി വരിയായിട്ട് ഇങ്ങനെ നിർത്തും ഒരേ സ്ഥലക്കാരെ.
നേരത്തെ തീർത്തു അല്ലേ?
നിർത്തുമ്പോൾ ഈ അറബികൾ വന്നിങ്ങനെ നമ്മുടെ മുഖത്തോട് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ അന്നേരം ഇങ്ങനെ വിറയ്ക്കുക. കാരണം ഇപ്പം പിന്നെ പിടിച്ചു പോയാൽ നമ്മുടെ ജീവിതം തീർന്ന് ആയിപ്പോയി.
തീർന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയായി. അപ്പൊ ഈ അറബി വന്നു നമ്മുടെ അടുക്ക അല്ലേ?
ആ ഈ അറബി വന്നിട്ടിങ്ങനെ നോക്കിയിട്ട് ഇവൻ അനേരം എൻ്റെ പിന്നെ മൂത്രമൊഴിച്ച് മാത്രമുള്ള രീതിയിൽ ഇങ്ങനെ ആയിപ്പോയി വിറച്ച്.
നമ്മളെ പരിചയമില്ലാത്ത
പിന്നെ ഇവനെ അറിയാനും ഒക്കത്തില്ല. കാരണം പിന്നെ രീതിയൊക്കെ മാറിയില്ലേ, മുടി വെട്ടി മുട്ടയടിച്ചപ്പോൾ പിന്നെ നമ്മുടെ ഷേപ്പ് ഒന്ന് ഒരുവിധം മാറി.
രൂപവും രീതിയൊക്കെ മാറി.
മുഖത്തോട്ട് നോക്കി ഇങ്ങനെ പോന്നു. അപ്പം പോയി കഴിഞ്ഞപ്പോഴാണ് ശ്വാസം നല്ലപോലെ വീണത് തന്നെ. അപ്പോഴന്നേരം എനിക്ക് മനസ്സിലായി ഇവൻ എൻ്റെ അറബിയല്ല, അതായിരുന്നു ഇങ്ങനെ പോയതെന്ന് പിന്നെ ഉള്ള ചിന്ത എനിക്ക് മനസ്സിലായി.
ഇതായി.
അതാണ് ഞാൻ പറയുന്നത്, ഇവൻ ഇയാൾ എൻ്റെ സ്പോൺസറല്ല.
അതെ അതെ
അപ്പം എന്നെ ഈ വിട്ടവർ പറയുന്നത് നിന്നെ പിന്നെ അവർ അവർ അവരുടെ തിരക്ക് മറ്റേടത്ത് പോയായിരുന്നു. അപ്പം അവിടെ ആൾ വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്.
പറഞ്ഞതല്ലേ.
ആ
ഇക്ക ഈ നമ്മുടെ ഈ ഒരു ഇക്കയുടെ ജീവിതം ഇത് എങ്ങനെയാണ് ബെന്യാമിൻ സാറിലേക്ക് എത്തുന്നത്?
ബെന്യാമിൻ സാറിലേക്ക് ഇത് എത്തുന്നതെന്ന് പറഞ്ഞാൽ ഞാനിതുപോലെ പിന്നെ ഈ ഞാൻ എൻ്റെ അമ്പതിന് ആ വസ്തു വിറ്റിട്ടാണല്ലോ ഞാൻ പോയത്.
പോയത് ആ
അങ്ങനെ എൻ്റെ ഭാര്യയുടെ ആങ്ങള ഇതുപോലെ ബഹ്റൈനിലായിരുന്നു.
ആ
അപ്പം അങ്ങ് എൻ്റെ ആ ബുദ്ധിമുട്ട്, അന്നത്തെ ബുദ്ധിമുട്ട്, എനിക്ക് വീടും ഇല്ല കൂടുതലൊന്നും ഇല്ലാതായില്ലേ.
ഉം.
അപ്പം അളിയൻ ഒരു ഫ്രീ വിസ അയച്ചു വന്നിട്ട് ആ വിസയിലാണ് പിന്നെ ഞാൻ പോയത്. അപ്പം
ഉം, ഉം.
എങ്കിലും എന്തായാലും അളിയൻ കൊണ്ടുവന്നപ്പോൾ അതുപോലെ വരത്തില്ലെന്നുള്ള ഒരു ചിന്ത എനിക്ക് മനസ്സിൽ വന്നു. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ പോയിട്ട് ഫ്രീ വിസയിലായിരുന്നു പോയത്. അങ്ങനെ ഞാൻ ബഹ്റൈനിൽ ചെന്നിറങ്ങി. അവിടെ ചെന്നിറങ്ങി പിന്നെ അളിയനെ കണ്ട് എല്ലാവരും, അളിയൻ്റെ ഒരു കൂട്ടുകാരൻ സുനിലെന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ ഈ നോവലിനകത്തുണ്ട്. അപ്പം ആ സുനിലിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു ജോലിയുടെ കാര്യത്തെപ്പറ്റി ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ലോകത്താരും ചെയ്യാത്ത ഒരു ജോലിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു.
ചെയ്തുകൊണ്ടിരുന്ന
ആ അതെന്ത് ജോലിയാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഈ കഥ പുള്ളിയെടുത്തോട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണ് ബെന്യാമിൻ.
അങ്ങനെയാണ്.
ഇവരെല്ലാം ഒരു യു എസ് നേവി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട് അവിടെ, അവിടെ അവരെല്ലാം ജോലി ചെയ്യുന്ന. അപ്പോൾ ആ കമ്പനിയിലേക്ക് തന്നെ ഇവർ അന്നേരം അന്നേരം തന്നെ സുനിൽ പിന്നെ ബെന്യാമിനെ വിളിച്ച്. ബെന്യാമിനാന്നൊരു പ്രവാസിയുടെ കഥ എഴുതാനിങ്ങനെ കാത്തു നടക്കുന്ന സംഭവം സമയമാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പുള്ളി അവിടെ വന്ന് ഇതുപോലെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, ആ ഞങ്ങൾ പെട്ടെന്ന് ഇതൊക്കെ അവിടുത്തെ കയറണമെങ്കിൽ വലിയ പാസുമൊക്കെ വേണം അതിനകത്ത് കയറണമെങ്കിൽ, അപ്പോൾ അതെല്ലാം റെഡിയാക്കി തരാം, പിന്നെ രണ്ടാമത്തെ മറ്റേ രണ്ട് ദിവസത്തേക്ക് തന്നെ ജോലിക്ക് കയറ്റാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ജോലിക്ക് കയറ്റിയിട്ട് ബെന്യാ പിന്നെ ബെന്യാമിൻ അവിടുത്തെ ഒരു ഫോർമാനായിരുന്നു ആ കമ്പനി, വേറെ കമ്പനി. അപ്പം ഞാൻ എനിക്കെന്ന് പറയുന്ന അന്നേരം അവിടെ ഈ ഒരു കമ്പനിയുടെ aluminium can plastic can U S നേവിക്കകത്തെ ഇംഗ്ലീഷുകാരുടെ ഇത് പട്ടാളക്കാരുടെ മിലിറ്ററി ക്യാമ്പാണ്.
ആ
അപ്പോൾ അതിനകത്ത് അതെല്ലാം കളക്ട് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അന്നേരം ഞാനിങ്ങനെ വണ്ടിയും തള്ളിക്കൊണ്ട് ഇങ്ങനെ നടക്കുമ്പം പുള്ളി എ സിയുടെ ഫോർ വലിയ പുള്ളി വലിയ വലിയ പണിയൊന്നുമില്ല പുള്ളിക്ക്. അതുകൊണ്ട് പുള്ളി എൻ്റെ പുറകെ നടന്നൊരു പേപ്പറും പേനയുമായിട്ട് നടന്നു ഒരേ ഇങ്ങനെ ചിരിച്ച് എഴുതി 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 ഞാൻ എവിടെയൊക്കെ പോകുന്ന അവിടെ എല്ലാം ഇങ്ങനെ വന്നത്.
അങ്ങനെ കുറേ നാൾ ഇരുന്ന് കഷ്ടപ്പെട്ട് എഴുതിയ
ആ അങ്ങനെ ഒരു വർഷത്തോളമെങ്കിലും എൻ്റെ പുറകെ നടന്ന് പുള്ളി കഥ എഴുതും.
കഥ എഴുതിയത്. ആ കഥ ഇപ്പം സിനിമയാകുമ്പം ഇക്കാക്ക് ഇക്കയുടെ ജീവിതമാണ്, എന്താണ് പറയാനുള്ളത്?
ഞാൻ സിനിമയാകുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ആടുജീവിതം ഞാൻ ബെന്യാമിൻ സാർ ഇത് എഴുതിയില്ലാതെങ്കിൽ ഞാൻ അനുഭവിച്ച കാര്യം ഈ ലോകം ഇപ്പോൾ മൊത്തം അറിഞ്ഞിരിക്കുവാണ്. ഈ ലോകം മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇപ്പോൾ ഈ നോവലിനെ കുറിച്ച്, എൻ്റെ കഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കഥ എഴുതുക പിന്നെ ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുമൊക്കെ നല്ല നല്ല ആൾക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ ലോക കേരള സഭയിൽ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് സന്തോഷം
അന്ന് അവിടെ അത്രയും അനുഭവിച്ചെങ്കിലും പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു.
ജീവിതത്തിലുണ്ടായല്ലേ? ഇപ്പം ഇക്ക ചെയ്യുന്ന തൊഴിലെന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്.
ഞാൻ മത്സ്യത്തിനുമായിട്ടുള്ള ബന്ധപ്പെട്ട ജോലിയാണ്. അത് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും മണ്ണെടുപ്പും മത്സ്യത്തിൻ്റെയൊക്കെ പണി തന്നെയായിരുന്നു.
പണി തന്നെ ആയിരുന്നു തുടക്കം,
വീണ്ടും തിരിച്ച് അതിലേക്ക് തന്നെ ഇപ്പോൾ പോയി.
പോയിക്കൊണ്ടിരിക്കും. ഇത് ഇപ്പോഴ നമുക്ക് അതാണ് നമ്മുടെ ഒരു ജീവിത മാർഗവും അല്ലേ?
അതെ,
ഡെയിലി പണിക്ക് പോയി ഇപ്പോൾ അല്ലേ?
ഡെയിലി പോകും, ഡെയിലി പോകും.
ആ
ചിലപ്പം ചില ദിവസം കിട്ടും, ചില ദിവസം കിട്ടത്തില്ല. എന്നാലും ഡെയിലി പോവും. എന്നും കിട്ടണമെന്നില്ല. കടലിലെ പരിപാടി എന്നും കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ച് പോകണ്ട.
അതെ. ഇക്ക അനുഭവിച്ച ജീവിത കഥ പൂർണ്ണമായിട്ടും ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ചില പേഴ്സണൽ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ ജീവിത അവിടെ സംഭവിച്ച അത്ര അനുഭവങ്ങളിൽ എല്ലാം അത് കഥയാക്കാൻ പറ്റത്തില്ലല്ലോ.
ഉണ്ടാകും, ഒരുപാടുണ്ട്. ഇല്ല
അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ സഹിക്കത്തില്ലല്ലേ?
ഇല്ലില്ല, അതൊന്നും കൂടുതലായിട്ടൊന്നും പറയാനൊക്കത്തില്ല. ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് തന്നെ അന്ന് എൻ്റെ വൈ വൈഫ് അന്നും ഒരു കരച്ചിൽ തന്നെയായിരുന്നു. ഇതൊന്നും ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് ഞങ്ങളുടെ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു.